Hello friends, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാർ നടത്തുന്ന Kerala Engineering Agriculture Medical Entrance Examination KEAM engineering pharmacy കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷാ തീയതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സോ നമുക്ക് വിശദമായ ഈ ഒരു എക്സാം നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ We Find jobs YouTube കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. We find ജോബ്സിന്റെ ഈ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. 2025-26 അധ്യയന വർഷത്തെ എഞ്ചിനീയറിംഗ് ഫാർമസി കോഴ്സിലേക്കുള്ള CBT, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ പരീക്ഷാ തീയതിയും സമയവുമാണ് ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ ഇവിടെ എഞ്ചിനീയറിംഗ് കാറ്റഗറിയിൽ ഏപ്രിൽ മാസം 23, 25 മുതൽ 28-ാം തീയതി വരെയാണ് എഞ്ചിനീയറിംഗ് കാറ്റഗറിയിൽ എക്സാം വരുന്നത്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉച്ച കഴിഞ്ഞ് 2 മണി തൊട്ട് 5 മണി വരെയാണ് എഞ്ചിനീയറിംഗ് കാറ്റഗറിയിൽ എക്സാം. കൂടാതെ ഫാർമസി കാറ്റഗറിയിൽ വന്നിട്ടുള്ള എക്സാം ഡേറ്റ് 24-ാം തീയതിയാണ്. അതായത് ഏപ്രിൽ മാസം 24-ാം തീയതി രണ്ട് സെക്ഷനായിട്ടാണ് ഫാർമസി ബേസ്ഡ് എക്സാം വന്നിട്ടുള്ളത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, ടൈം വന്നിട്ടുള്ളത് രാവിലെ 11:30 മണി മുതൽ 1 മണി വരെയാണ് സെക്ഷൻ 1-ന്റെ എക്സാം ടൈം എന്ന് പറയുന്നത്. കൂടാതെ ഉച്ച കഴിഞ്ഞ് 3:30 മുതൽ 5 മണി വരെയാണ് സെക്ഷൻ 2 എക്സാം വന്നിട്ടുള്ളത്. കൂടാതെ 29-ാം തീയതി ഈ പറയുന്ന ഫാർമസി എക്സാം 3:30 മുതൽ വൈകുന്നേരം 5 മണി വരെ വന്നിട്ടുണ്ട്. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, എഞ്ചിനീയറിംഗ് പരീക്ഷയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് 2 മണിക്കൂർ മുന്നേ ഈ പറയുന്ന പരീക്ഷാ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സോ ഇവിടെ KEAM അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ള നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ കീമിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതായിട്ടുണ്ട്. സോ ഇവിടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് cee.kerala.gov.in ആണ്. സോ ഇവിടെ നിന്ന് ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥികളുടെ കാൻഡിഡേറ്റ് ലോഗിൻ പേജിൽ നിന്ന് വേണം ഈ ഒരു എക്സാമിനുള്ള അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഉദ്യോഗാർത്ഥികൾ പ്രിന്റ് ഔട്ട് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. സോ നമുക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളത്, കൂടാതെ ഈ ഒരു എക്സാം നോട്ടിഫിക്കേഷൻസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ അതിനായി വിദ്യാർത്ഥികൾ കീമിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കണം. സോ ഇവിടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വന്നിട്ടുള്ളത് www.cee.kerala.gov. എന്നുള്ള വെബ്സൈറ്റാണ്. സോ ഇവിടെ വെബ്സൈറ്റ് ഓപ്പൺ ആയി വരുമ്പോൾ തന്നെ വിദ്യാർത്ഥികൾക്ക് UG admission KEAM 2025 candidate spot എന്നുള്ള ഈ ഒരു ലിങ്ക് കാണാവുന്നതാണ്. സോ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള ഈ ഒരു വിൻഡോയാണ് ലഭിക്കുക. സോ ഇവിടെ നിന്ന് വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, കൂടാതെ ആക്സസ് കോഡ്, അതായത് ഈ ഒരു ക്യാപ്ച ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്ത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ ഒരു നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് ഇവിടെ നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ഈ ഒരു മെനുവിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു KEAM 2025 admission to engineering pharmacy courses exam date publisher എന്നുള്ള ഈ ഒരു വിജ്ഞാപനം അല്ലെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ job notification, recruitment notifications, exam notifications എന്നിവയൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.